അയ്യോ അയ്യോ, ഉറക്കം വരുന്നുണ്ട് ഗൈസ്, ഉറക്കം വരുന്നുണ്ട്. അയ്യോ, ഉറക്കം വരുന്നുണ്ടേ. അയ്യോ, ഉറക്കം വരുന്നുണ്ട്. കഥ വായിക്കട്ടെ, നമുക്ക് കഥ വായിച്ചുതരാം. കഥ ഏത് കഥയാ? ഉം. ഉം. നല്ലതുപോലെ മുടി മുടി തലമുടി തലമുടി നല്ലതുപോലെ വളരാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം. ഒരു കഥ പറയാം. കഥ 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 സ്റ്റോറി, കഥ മലയാളം. സിംഹത്തിന് പറ്റിയ അമളി അതല്ല. ഒരു ദിവസം രാവിലെ ഒരാൾ പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു. ഉം.
പെട്ടെന്ന് ഒരു തെരുവുനായ അയാളുടെ മുന്നിലേക്ക് ചാടി. അയാൾ ആകെ പേടിച്ച് വിറച്ചു. ആ നായ അയാളൊന്നും ചെയ്തില്ല. എന്തൊരു കഥയാടാ അത്! ചെറിയ കഥയാണ്. ജീവിതം മിനിക്കഥ. ഇങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ജീവിക്കുവാൻ ആരും നമ്മളെ ലൈവിൽ വരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ കഥ വായിക്കണേ. ചിന്തിച്ച് ജീവിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതിനാൽ അതിലെ നല്ലതും ചീത്തതുമായ അനുഭവങ്ങൾ സ്വീകരിക്കുവാൻ അവർ അവൻ ബാധ്യസ്ഥനുമാണ്. കർമ്മം ചെയ്യുവാനുള്ള അധികാരം ഞാൻ താൻ ആണെങ്കിൽ കർമ്മഫലത്തെയുള്ള അധികാരം ഞാൻ തന്നെയായിരിക്കും. നിരൂപണം. നിരു മഴത്തുള്ളികൾ, കഴുത മനുഷ്യൻ, ഫ്ലോറിറേഷൻ, മോട്ടിവേഷൻ. ആ മോട്ടിവേഷൻ ഉണ്ട്, മോട്ടിവേഷൻ, ഇത്തിരി മോട്ടിവേഷൻ മോട്ടിവേഷൻ. ആരും വരാത്തോണ്ടാണ് മോട്ടി ആരും വരാത്തോണ്ടാട്ടോ ഞാൻ കഥയും മോട്ടിവേഷൻ വായിക്കുന്നത്. മുഴുവൻ. പരാജയം കൂടുതൽ ബുദ്ധിപരമായ വീണ്ടും തുടങ്ങാനുള്ള അവസരം കൂടിയാണ് പരാജയം. പരാജയപ്പെടുമ്പോൾ തോറ്റ് പിന്മാറരുത്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നത് പ്രധാനമല്ല, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്. വിജയത്തെ സ്വപ്നം കാണാതെ അതിനെ സാക്ഷാത്കരിക്കാൻ സാധ്യമല്ല. ഓ, അതുവരെയൊക്കെ വായിക്കാൻ കിട്ടില്ല. പ്രതീക്ഷകൾ ഒരിക്കലും വേണ്ടെന്ന് വെക്കരുത്. കാരണം ജീവിതത്തിൽ എപ്പോഴും അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ സംഭവിക്കും എന്ന് പ്രവചിക്കാനാവില്ല. ജീവിതം.
അവഗണിക്കുന്നവരെ ഒഴിവാക്കി പരിഗണിക്കുന്നവരോടൊപ്പം നിൽക്കുക, ജീവിതം മനോഹരമായിരിക്കും. മോട്ടിവേഷൻ സ്റ്റോറിയാണ്. അപ്പം ഞാനൊരു കഥ വായിക്കട്ടോ. ഒരിക്കൽ തീപ്പെട്ടിക്കൊള്ളി മെഴുകുതിരിയോട് പറഞ്ഞു, നിന്നെ ജ്വലിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമാണ് എനിക്കുള്ളത്. അയ്യോ അരുത്, പേടിച്ചു വിറച്ചുകൊണ്ട് മെഴുകുതിരി നിലവിളിച്ചു. അത് മാത്രം ചെയ്യരുത്. ഞാൻ കത്തിക്കപ്പെട്ടാൽ എൻ്റെ ആയുസ്സിൻ ദിനങ്ങൾ വളരെ ചുരുങ്ങും. മാത്രമല്ല, എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ആർക്കും കഴിയുകയുമില്ല. തീപ്പെട്ടിക്കൊള്ളി തൻ്റെ ചോദ്യത്തെ ന്യായീകരിച്ചുകൊണ്ട് ചോദിച്ചു, ജീവിതകാലം മുഴുവൻ തണുപ്പനും കാഠിന്യമുള്ളവനുമായി കഴിയുവാനാണോ നിന്റെ കത്തിക്കപ്പെട്ടാൽ എനിക്കതൊരിക്കലും വേദന ഉണ്ടാ ഉണ്ടാക്കും ഒത്തിരി വേദന ഉണ്ടാക്കും. അല്ല, ഞാൻ എൻ്റെ സകല കഴിവുകളെയും ശക്തിയും അതിനായി ഉപയോഗിക്കുകയും വേണം. ഭയവിഹ്വലനായി മെഴുകുതിരി പ്രതികരിച്ചു. അത് തികച്ചും ശരി തന്നെ, തീപ്പെട്ടിക്കൊള്ളി ചേർ കൂട്ടിച്ചേർത്തു. സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയും ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമാണെന്ന് നോക്കട്ടെ നമുക്ക്. മറ്റുള്ളവർ നമ്മെ കുറിച്ച് നമ്മുടെ നാട്ടുകാർക്ക് അതുകൊണ്ട് അതും വേണ്ട. ഈ മൂന്നാമത്തെ, ഈ ലോകം ഞാൻ ഇല്ലെങ്കിലും ഉണ്ടാകും, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് തിരിച്ചറിയുക. അതും ശരിയാണ്. നമ്മളില്ലെങ്കിലിപ്പം ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഇങ്ങനെ നീണ്ടു പോകുമല്ലോ. അങ്ങനെയുണ്ട്. പിന്നെ നാലാമത്തെ, ഇഷ്ടമില്ലാത്ത ആളുകളെ ഓർക്കാതിരിക്കുക. ഓ, അത് കറക്റ്റാണ്. എന്തിനാണ് ഓലെ വെറുതെ ഓർത്ത് നമ്മളെ സമയം മെനക്കെടുത്തണത്? അതുകൊണ്ട് ഓർക്കാതിരിക്കുക. പ്രിയമുള്ളവരുടെ ഇഷ്ടങ്ങൾ കണ്ടുപിടിക്കുക. കുറ്റങ്ങളുടെ പുറകെ പോകാതിരിക്കുക. ശരിയാണ്. അപ്പം വെറുതെ എന്തിനാ ഓലെ കുറ്റം മാത്രം കണ്ടുപിടിക്കുന്നത്? നമ്മ ഇഷ്ടമില്ല, ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, അപ്പോൾ ഓലും പോയാൽ പോരെ. അങ്ങനെ. പിന്നെ ആറാമത്തെ, വിട്ടു പോകാനുള്ളവരാണ്. ഇടയ്ക്കിടയ്ക്ക് ഓർക്കുക, അപ്പോൾ ചുറ്റുമുള്ളതിനെ സ്നേഹിക്കാൻ തോന്നും. അത് സത്യമല്ലേ? ഇന്നിപ്പോൾ ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നല്ലതാണ്. കുഞ്ഞു കുട്ടികളോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ഞാനൊക്കെ അതിൽ പെട്ട ആളാട്ടോ. എനിക്കാണെങ്കിൽ കുട്ടികളോട് ഈ വർത്തമാനം പറയാനേ ഇഷ്ടമുള്ളൂ കൂടുതലായിട്ടും.
ചിരിക്കാൻ കിട്ടുന്ന അവസരം കരയാൻ കിട്ടുന്ന അവസരവും ഭാഗ്യം എന്ന് തിരിച്ചറിയുക. അതില്ലെങ്കിൽ ഒരവസ്ഥ എന്തികരം അല്ലേ? അങ്ങനെയുണ്ട്. എപ്പോഴും ചിരിച്ചുകൊണ്ട് നിന്നാൽ ശരിയാവില്ല, എപ്പോഴും കരഞ്ഞുകൊണ്ട് നിന്നാലും ശരിയാവില്ല. അപ്പം അങ്ങനെ. ഒമ്പത്, സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കി നമ്മെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാൻ തിരിച്ച് സ്നേഹിക്കുക. അത് നല്ലൊരു കാര്യമാണ്. വെറുതെ മുന്തിരി പുളിക്കെന്ന് പറയുന്ന പോലെ. അത് ജീവിതം ഒരു സിനിമ പോലെയാണ്. നമ്മൾ ഹീറോ, അച്ഛൻ പ്രൊഡ്യൂസർ, നമുക്ക് പണം നമുക്ക് വേണ്ടി പണം മുടക്കുന്നു, അമ്മ ഡയറക്ടർ, എല്ലാ ഉത്തരവാദിത്വവും, നാട്ടുകാർ ക്യാമറാമാൻമാർ. ശരിയല്ലേ? പിന്നെ നമ്മളിവിടെ പോകുന്നു, എന്തിനു പോകുന്നെന്നും ഒപ്പിയെടുക്കുന്ന നാട്ടുകാരാണ്. അയൽവാക്കാർ എഡിറ്റർ. നാട്ടുകാർ ഒപ്പിയെടുത്തത് എഡിറ്റ് ചെയ്ത് വീട്ടിലെത്തിക്കുന്നു. കറക്റ്റ്. പോസിറ്റീവ്.